എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. ഇന്ന് ഞാൻ രണ്ട് വിഭവങ്ങളുമായിട്ടാണ് വന്നിട്ടുള്ളത്. അവിയൽ, പച്ചടി. അവിയൽ ഉണ്ടാക്കി, പച്ചടി ഉണ്ടാക്കി. അപ്പോൾ അതെങ്ങനെയാണെന്ന് കാണിക്കാം. പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. നമ്മൾ ഒരുപാട് സദ്യ ഉണ്ടാക്കുമ്പോൾ, ഒരുപാട് വിഭവങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഒന്നിച്ച് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ രണ്ടും ഇളവൻ കൊണ്ടുണ്ടാക്കുന്ന കാര്യമാണ്. അപ്പോൾ അതായത് കുമ്പളങ്ങ, വെളുത്ത കുമ്പളങ്ങ. അപ്പോൾ അത് ഇതുപോലാണ് പച്ചടിക്ക് വേണ്ടി അരിയേണ്ടത്. അപ്പോൾ രണ്ട് പച്ചമുളകും കൂടെ അരിഞ്ഞ് ഞാനത് കല്ലുമരുവിൽ അടുപ്പിൽ വെച്ചു. ശകലം ഉപ്പും ഇട്ട് കൊടുത്തു. ഇത്രയും മാത്രം ഇട്ടിട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട്, നമ്മൾ കുറച്ച് കാര്യങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് വെള്ളത്തിൻ്റെ കാര്യം ശ്രദ്ധിക്കണം. അപ്പം ഇത് ശകലം വെള്ളം ഒഴിച്ചിട്ട് അടുപ്പിൽ വെച്ചു. ഇനി അതിലേക്ക് വേണ്ട പച്ചടിക്ക് വേണ്ട തേങ്ങ അരക്കുവാണ്. അപ്പോൾ അതിന് വേണ്ടി ഒരു 3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. അര ടീസ്പൂൺ കടുകും ചേർത്ത് ഇതൊന്ന് നന്നായി അരച്ച് കൊണ്ടുവരണം. അപ്പോൾ അത് അരക്കുന്ന സമയം കൊണ്ട് അരച്ച് വെച്ചു. ഇനി നമ്മൾ അവിയലുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കഷ്ണങ്ങളൊക്കെ അടുപ്പിൽ വെക്കുവാണ്. അപ്പോൾ ചേന എല്ലാം അവിയലിന് എല്ലാം ഒരു 2 ഇഞ്ച് നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞാണ് എടുക്കേണ്ടത്, തീപ്പെട്ടിക്കൊള്ളിയുടെ ഷേപ്പിൽ. പിന്നെ തീപ്പെട്ടിക്കൊള്ളിയേക്കാൾ അല്പം വലിപ്പത്തിൽ അങ്ങനെയാണ് അവിയലിനരിഞ്ഞെടുക്കേണ്ടത്. കണ്ടില്ലേ ഈ ഒരു വലിപ്പം, തീപ്പെട്ടിക്കൊള്ളിയുടെ വലിപ്പം അളന്ന് നോക്കിയിട്ടല്ല ഞാൻ പറഞ്ഞത്, എങ്കിലും ഒരു 4 തീപ്പെട്ടിക്കൊള്ളിയുടെ വലിപ്പം എന്ന് ഞാൻ ഉദ്ദേശിച്ചു. അപ്പോൾ അതിലേക്ക് കായ, ചേന, കാരറ്റ്, മുരിങ്ങയ്ക്ക, വഴുതന ഇട്ടു. നമ്മൾ ഇത്തരം വെജിറ്റബിൾ കൊണ്ട് കറി വെക്കുമ്പോൾ നമ്മുടെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടായിരിക്കണം ഇത്തരം കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടത്. അല്ലാതെ നമുക്ക് കാര്യങ്ങൾ അന്വേഷിച്ച് പോകാനും ഇല്ലല്ലോ. അപ്പോൾ കുമ്പളങ്ങയും കൂടെ ചേർക്കുന്നുണ്ട്. കുമ്പളങ്ങയാണ് ഇതിൻ്റെ ഒരു ബേസ് വരിക. പിന്നെ പയറ്. അപ്പോൾ ഇതൊക്കെ കൂടെയാണ് ഞാൻ അവിയലുണ്ടാക്കുന്നത്. അതായത് കുറേ പച്ചക്കറികൾ ചേർന്നിട്ടുള്ള ഒരു വിഭവമാണ് അവിയൽ. അതാണിപ്പോൾ ഇവിടെ ഉണ്ടാക്കുന്നത്. ഇനി ഇതൊക്കെ ചേർത്ത് കഴിഞ്ഞു. ഇനി സ്വല്പം ഉപ്പ്, അതിനാവശ്യമുള്ള ഉപ്പ്, പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇത്രയും ചേർത്ത് ശകലം വെള്ളം ഒഴിച്ചിട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിക്കുക. കല്ലുമരുവിയിലാണ്, അടുപ്പിൽ ഗ്യാസിലാണ് ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു അര ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോഴേക്കും ഈ പച്ചടിയുടെ അത് ഒന്ന് ഇളക്കി കൊടുക്കണം. അത് ഞാനിപ്പോൾ ഇവിടെ കുറച്ച് കൂടുതൽ ആൾക്കാരൊന്നും കഴിക്കാനില്ല, അതുകൊണ്ടാണ് വളരെ കുറച്ച് കുറച്ച് ഉണ്ടാക്കുന്നത്.
പച്ചടി അത് വെന്ത് കഴിഞ്ഞു. ഇത് വെന്ത് കഴിഞ്ഞപ്പോൾ നല്ല ആ ചൂടോടെ തന്നെ നമ്മളതൊന്ന് ഉടച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അതിങ്ങനെ കട്ടിയായിട്ടിരിക്കും. നമ്മൾ തണുത്ത തൈരും ഒക്കെയല്ലേ ഒഴിക്കുക. അപ്പോൾ അതിന് പച്ചടിക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് ഒരു പാത്രത്തിലേക്ക് കൂട്ടുവാണ് ഞാൻ. വിളമ്പാനുള്ള ഡിഷിലേക്ക് തന്നെയാണ് അതുണ്ടാക്കുന്നത്, ചേർക്കുന്നത്, മിക്സ് ചെയ്യുന്നത്. ഇത് കല്ലുമരവിയിലാവുമ്പോൾ നല്ല ചൂടുണ്ടാവും. ആ ചൂട് വേണ്ടാന്ന് കരുതിയാണ് തണുത്ത മറ്റൊരു പാത്രത്തിൽ അരപ്പ് ചേർത്തിട്ട് അതിലേക്ക് ഈ വേവിച്ചെടുത്ത പച്ചമുളകും കുമ്പളങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുക. അതിലേക്ക് ഇനി ഒരു 2-ഓ 3-ഓ ടേബിൾ സ്പൂൺ നമ്മുടെ പുളിക്ക് ആവശ്യമുള്ള, നമ്മൾ ഈ കടുക് ഫെർമെൻറ്റൈസ് വരുമ്പോൾ കുറച്ച് പുളി കൂടും. അതുകൊണ്ട് ഇപ്പോൾ നേരത്തെ തന്നെ ഞാനിവിടെ ഒരു 3 സ്പൂൺ തൈരാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അധികം പുളിയില്ലാത്ത തൈരാണ്. പിന്നെ കറിവേപ്പിലയും ചേർത്ത് കൊടുത്തു. ഇനി ഇതിപ്പോൾ പെട്ടെന്ന് തന്നെ വറവിടേണ്ട കാര്യമില്ല, കാരണം ഇത് നേരത്തെ തന്നെ ഉണ്ടാക്കി വെക്കുവാണ്. കുറച്ച് പുളിയൊക്കെ വന്ന ശേഷം നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞ് ബാക്കി തിരക്കുകളൊക്കെ കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് വറവിട്ട് കൊടുത്താൽ മതി. അപ്പോൾ അതവിടെ പച്ചടി ഉണ്ടാക്കി ഞാൻ അടച്ച് വെച്ച് കഴിഞ്ഞു. ഇനി ഇതൊന്ന് ഇടക്കൊന്ന് ഇളക്കി കൊടുക്കണം, കാരണം ഞാൻ മിക്സ് ചെയ്തിട്ടല്ല പച്ചക്കറികളൊന്നും ഇതിൽ ചേർത്തിട്ടുള്ളത്. വേവനുസരിച്ച് ചേനക്കും കായ്ക്കൊക്കെ അല്ലേ വേവ് കൂടുതലുള്ളത്, അത് അടിയിൽ ഇട്ട് കൊടുത്തു. പിന്നെ മേലെ മേലെ വേവനുസരിച്ചിട്ടാണ് പച്ചക്കറികൾ ഞാൻ അടുക്കി ഇട്ട് കൊടുത്തത്. ഇനി അതൊന്ന് ഇളക്കി ചേർത്ത ശേഷം അവിയലിന് വേണ്ട അരപ്പ് തയ്യാറാക്കുകയാണ്. അതിലേക്ക് തേങ്ങ, ജീരകം അരച്ചെടുത്തു. അരച്ചെടുത്തു എന്ന് പറഞ്ഞാൽ ഒതുക്കിയെടുത്തു. തേങ്ങയും ജീരകവും ഒതുക്കിയെടുത്ത ശേഷം അതിലേക്ക് മുളകും പച്ചമുളക്, ഉള്ളി, ചെറിയുള്ളി, കുഞ്ഞുള്ളി, പച്ചമുളകും കുഞ്ഞുള്ളിയും കൂടെ ഒന്ന് ഒതുക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ അവിയലിനേക്ക് തക്കാളി ഞാൻ ചേർക്കുന്നുണ്ട്. കാരണം പുളി ഉള്ള വേറൊന്നും മാങ്ങയോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇപ്പം തക്കാളിയാണ് ഇവിടെ പുളിയുള്ള കാര്യങ്ങളുള്ളത്. അപ്പോൾ ശകലം തൈരും കൂടെ ചേർത്ത് കൊടുക്കും. അപ്പോൾ തൈരിനും അധികം പുളിയില്ലാത്ത കാരണം ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ അരച്ചെടുത്ത് കൊണ്ടുവന്ന, ഒതുക്കിയെടുത്ത് കൊണ്ടുവന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. കഷ്ണങ്ങളൊക്കെ വെന്ത് കഴിഞ്ഞു. തക്കാളി വെന്തുടഞ്ഞു പോകണ്ടെന്ന് കരുതിയാണ് തക്കാളി അവസാനം ചേർത്തത്. അതിലേക്ക് അരപ്പും ചേർത്തു. കാരണം ഈ കല്ലുമരുവിയിൽ എല്ലാ കഷ്ണങ്ങളും കൂടെ ചേർന്നുള്ള ആ ചൂടിൽ തക്കാളി നല്ല പാകത്തിന് വെന്ത് കിട്ടും. ഇനി ആ മിക്സിയുടെ ജാറിലേക്ക് ശകലം വെള്ളമൊഴിച്ച് ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്തു. ഇപ്പോൾ പാകത്തിനുള്ള വെള്ളമായി. പിന്നെ അവിയലൊക്കെ കുറച്ച് അങ്ങനെ ലൂസായി കിടക്കുന്നൊരു കറി, ഒഴിച്ച് കറിയല്ലല്ലോ, തൊടു കറിയല്ലേ. ഇതിപ്പോൾ എല്ലാം മിക്സായി വന്നു, നല്ലപോലെ മിക്സായി വന്നു. ഇനി അതിൽ ആവശ്യമുള്ള, ഇതിന് ഈ സമയത്ത് നമ്മൾ ഉപ്പ് പുളി എല്ലാം നോക്കണം. ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ നോക്കുക. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്.
അപ്പോൾ ഇവിടെ തക്കാളി ഇട്ടത് മാത്രമേ ഉള്ളൂ, പുളി വേറൊന്നും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഞാനൊരു അര ഗ്ലാസ് പുളി ചേർത്ത് കൊടുക്കുന്നുണ്ട് ഇവിടെ. സോറി, തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉടച്ച തൈര് അര ഗ്ലാസ്. അര ഗ്ലാസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 100 ml ചേർത്തിട്ടുള്ളൂ. അത്രയും തൈരും കൂടെ ചേർത്ത് കൊടുത്തു. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫാക്കി. ഫ്ലെയിം ഓഫായി കഴിഞ്ഞു. കാരണം ഈ കല്ലുമ്മ ഇപ്പം നമ്മൾ കാണുമ്പോൾ കുറച്ച് ജ്യൂസി ആയിട്ട് കാണും, കുറച്ച് ഇതിൽ ചാറുള്ളത് പോലെ കാണും. പക്ഷേങ്കിൽ ഇത് കല്ലുമരവിലായത് കാരണം ഇത് എടുക്കാൻ സമയമാകുമ്പോഴേക്ക് നല്ല പോലെ വറ്റി പാകത്തിനായിട്ടുണ്ടാവും. കണ്ടോ, ഫ്ലെയിം ഓഫ് ചെയ്ത് കഴിഞ്ഞ ശേഷം നല്ലപോലെ തിള വരുന്നത് കണ്ടോ. ഇനി അതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുത്തു. പിന്നെ ശകലം പച്ച വെളിച്ചെണ്ണ ഏകദേശം ഒരു 1.5 സ്പൂൺ പച്ച വെളിച്ചെണ്ണ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമുക്കിനി അത് ഒന്ന് അടച്ച് വെക്കാം. ആ എണ്ണയുടെ ഫ്ലേവറൊന്നും പോവാതിരിക്കാൻ നമുക്കൊന്ന് അത് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ പച്ചടിയും റെഡിയായി, അവിയലും റെഡിയായി. പെട്ടെന്ന് തന്നെ ഒന്നിച്ച് തന്നെ റെഡിയാക്കാൻ പറ്റും. അപ്പോൾ എല്ലാവർക്കും ഓണാശംസകൾ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching my channel.